ഖുർആനിലും ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. ഏത് ഇവരെഴുതിയതൊക്കെ അത് ശരിയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അവർ ചെയ്യുന്നതാണ് ഖുർആനിലും ഇങ്ങനെ കുറേ ഉണ്ടല്ലോ. ഒന്ന്, അവരെഴുതിയ സത്യത്തിൽ അള്ളാഹുവിനെ പുകഴ്ത്തലാണോ ഇകഴ്ത്തലാണോ? അല്ലല്ലോ. അള്ളാഹുവിൻ്റെ മലക്കുകളിലെ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞു. മലക്കുകളിനൊരു കഴിവ് കഴിവില്ലാതെ കൊട്ട തട്ടി അവസാനം മലക്കുൽ മൗത്ത്, അവർ അസ്രായിൽ എന്ന് പറയുന്ന മൗത്ത് മലക്ക് അള്ളാഹിൻ്റെ അടുക്കൽ ഒന്ന് പരാതി പറഞ്ഞപ്പോൾ ഒരു റൂഹല്ലേ ചോദിച്ചിട്ടുള്ളൂ, എനിക്ക് കൊടുത്തൂടായിരുന്നോ എന്ന് പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കിനെ ആക്ഷേപിക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഇസ്ലാം പറഞ്ഞ ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ, അള്ളാഹ് എന്താണ് പറഞ്ഞത് അപ്പടി ചെയ്യുന്നവരാണ് മലക്കുകൾ എന്ന് പറഞ്ഞ സിദ്ധാന്തത്തിനെതിരാണ്. അപ്പോൾ മലക്കുകളുടെ വിശ്വാസത്തിന് എതിരാണ് മാലമൗലൂദുള്ളത്, അള്ളാഹുവിലുള്ള വിശ്വാസത്തിന് എതിരാണ്. അതേപോലെ തന്നെ പ്രവാചകന്മാരെ ഇകഴ്ത്തുന്നത് വരെ, മുഹമ്മദ് നബി ഇകഴ്ത്തുന്നത് വരെ മങ്കൂസ് മൗൽ പോലുള്ള മൗലീദുകൾ കാണാൻ സാധിക്കും. ഇങ്ങനെ പലതുണ്ട്. ഇത് സത്യത്തിൽ ഒന്ന് പുകഴ്ത്തലല്ല ഇകഴ്ത്തലാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. രണ്ടാമത് അവർ പറയുന്നത് ഖുർആനിലും ഇങ്ങനെ കുറേ ഉണ്ടല്ലോ ഖുർആനിൽ. അപ്പോൾ നമുക്ക് അവരോട് പറയാനുള്ളത്, അവിടെ ശരിയാണ് ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരിൽ പല പ്രവാചകന്മാരെക്കുറിച്ചും അല്പമൊക്കെ വിശദമായി ചരിത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം ഏകദേശം അവസാനം വരെ അത് ഒരു കഥ രൂപത്തിൽ തന്നെയാണ് ഉള്ളത്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം പറയുന്നുണ്ട്. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രത്തിൽ പല ഭാഗങ്ങളും പറയുന്നുണ്ട്. ഇതൊക്കെ പറയുന്നത് എന്തിനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവർ ഈ പറഞ്ഞ പോലെ പ്രവാചകന്മാരെ ഇകഴ്ത്താനും മലക്കുള്ള വിശ്വാസത്തെ തകർക്കാനും ഏതുവരെ അള്ളാഹ് റസൂലിന്റെ പേര് ഇല്ലാത്ത പിന്നെ ദുർബലമായതോ മൗലുവായതോ അതുപോലെ മാഹലഖ് അള്ളാഹു നൂർ നബി കൈ ജാബിർ ജാബിർ അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യം ഉണ്ടാക്കിയതിൻ്റെ പ്രവാചകൻ്റെ പ്രകാശമാണ് എന്ന മൗലുവായ ഒരിക്കലും കൊള്ളാത്ത ഹദീസുകൾ വരെ കുത്തി, ഹദീസുകൾ എന്ന പേരിൽ കുത്തി നിറച്ച ഈ മൗലൂദിനെ ന്യായീകരിക്കാനാണ് ഖുർആൻ്റെ കഥകൾ. അപ്പോൾ നമുക്കവരോട് പറയാനുള്ള ഒന്ന്, ഖുർആനിൽ ഫിറാവിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഏയ് ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തിൻ്റെ നാശത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ എന്ന് പറഞ്ഞ പ്രവാചകന്മാർ വന്ന് ആ പ്രവാചകന്മാരെ എതിർത്ത ഏതെല്ലാം സമുദായങ്ങൾ അവർ തകർന്ന് തരിപ്പണമായി പോയതൊക്കെ പറയുന്നുണ്ട്. അതേപോലെ മാലമൗലൂദുണ്ടാകട്ടെ. എങ്കിൽ അതിൻ്റെ ലക്ഷ്യം എന്താണ്? ഇവിടെ ഖുർആൻ വ്യക്തമായി പറഞ്ഞു, ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റ.
ലി ഉലിൽ അൽബാബ്. സൂറത്ത് യൂസുഫിലെ ഏറ്റവും അവസാനത്തെ ആയത്ത് നിങ്ങൾക്ക് ഇതാ ഇതിൽ ഇബ്രത്തുണ്ട് എന്ന് പറഞ്ഞ് തുടങ്ങി ആ സൂറത്തിന് ഏറ്റവും അവസാനം പറയുന്നത് ഇതാ, ഈ കഥകളിലൊക്കെ, ഈ പ്രവാചകന്മാരെ കഥകളിലൊക്കെ നിങ്ങൾക്ക് ഇബ്രത്തുണ്ട്, ഗുണപാഠമുണ്ട് എന്നാണ്. അവരുടെ ത്യാഗങ്ങൾ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ത്യാഗങ്ങൾ, അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ക്ഷമ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ റുഷ്ദ്, അതേപോലെ തന്നെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ തൗബ എന്ന് വേണ്ട ഓരോ പ്രവാചകന്മാരുടെയും ചരിത്രം ഖുർആൻ അവിടെ എടുത്തു വെക്കുന്നത് കുറേ ഗുണപാഠങ്ങൾക്ക് വേണ്ടിയാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സ്ഥൈര്യം, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ക്ഷമ, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഇഅ്തിറാഫ്, ഇതൊക്കെ മുസ്ലിം ഉമ്മത്തിൽ ലോകത്തെ പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് ഖുർആൻ ഈ കഥകൾ വന്നത്. ഈ കഥകളൊക്കെ ആദ്യം കേട്ടത്, ഖുർആനിലെ കഥകൾ കേട്ടത് ആർക്കാണ്? ആരാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മാത്രമല്ല, ഈ കഥകളിൽ മിക്കതും പ്രവാചകൻ്റെ മക്കീ ജീവിതത്തിലാണ്, മക്കിയ സൂറത്തുകളിലാണ്. അതെന്തിനാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ തൗഹീദുമായി ഇറങ്ങിയപ്പോൾ പ്രയാസങ്ങളുണ്ടായി, പ്രശ്നങ്ങളുണ്ടായി, ഉപരോധങ്ങളുണ്ടായി, പലായനം ചെയ്യേണ്ട അവസ്ഥ വന്നു. അപ്പോഴൊക്കെ നബിയെ നിങ്ങൾ സമാധാനിക്കും. ഇതേപോലെ മുൻകഴിഞ്ഞ പ്രവാചകന്മാർക്കൊക്കെ പ്രയാസങ്ങൾ വന്നിട്ടുണ്ട്. വക്കുല്ലൻ നഖുസ്സു അലൈക മിൻ അംബാഇ റുസുൽ മാ നുസബ്ബിതു ഫീ ഫുആദക്. നിങ്ങളെ ഹൃദയത്തിന് സ്ഥൈര്യം നൽകുക. നിങ്ങൾക്ക് മാത്രമൊന്നുമല്ല ജീവിതത്തിൽ ഇങ്ങനെ പ്രയാസങ്ങൾ വന്നിട്ടുള്ളത്, എല്ലാ പ്രവാചകന്മാർക്കും പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് അറിയിച്ച് പ്രവാചകനെ സ്ഥൈര്യവും ക്ഷമയും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കഥകൾ ഖുർആൻ പറഞ്ഞത്. അത് തൗഹീദിന് വേണ്ടിയാണ്, റിസാലത്തിന് വേണ്ടിയാണ്, ആഖിറത്തിന് വേണ്ടിയാണ്, വിശ്വാസികൾക്ക് പാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയാണ്. ഇത് പ്രവാചകന്മാരുടെ കഥകൾ മാത്രമല്ല, അസ്ഹാബുൽ കഹഫിൻ്റെ കഥ പറയുന്നുണ്ട്, അതേപോലെ തോട്ടക്കാരുടെ കഥകൾ പറയുന്നുണ്ട്, പല കഥകളും പറയുന്നുണ്ട്. സഭ സഭ രാജ്യം തകർന്ന തരിപ്പണമായ കഥ പറയുന്നുണ്ട്, റോമ പേർഷ്യയുടെ മേലുള്ള ആധിപത്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതൊക്കെ ഗുണപാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയാണ്. അതല്ലാതെ വഹദത്തുൽ വുജൂദിൻ്റെ തൗഹീദിൻ്റെ കടക്കിൽ കത്തിവെക്കാൻ വേണ്ടിയല്ല, പ്രവാചകന്മാരെ നിന്ദിക്കാൻ വേണ്ടിയല്ല, ഇതൊന്നുമല്ല. ഇത് രണ്ടും എന്തറിയോ, ഈ ജനങ്ങൾ ഈ ഖുർആൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ച് ഖുർആനിലെ കഥകൾ പഠിച്ചു കഴിഞ്ഞാൽ മാലയും മൗലും എന്നുള്ള കെട്ടുകഥകൾ തള്ളിപ്പറയും എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് തടയിടാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഖുർആനിൽ ഇങ്ങനെ കുറേ കഥകൾ പറയുന്നുണ്ടല്ലോ എന്ന ഒരു തെറ്റിദ്ധരിപ്പിക്കൽ അവർ നടത്തുന്നത്.